Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ദോശ കേട്ടോ റെഡിയാക്കുന്നത്. അരി അരച്ചിട്ടുള്ള നീർദോശ. തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച അരിയായിരുന്നു കേട്ടോ. അത് കഴുകിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഗ്രീൻ പീസ് കുറുമയും കൂടിയാണ് റെഡിയാക്കുന്നത്. അങ്ങനെ ആ ഗ്രീൻ പീസ് കുറുമ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുക്കർ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളർ ചേഞ്ച് ആവോളം വഴറ്റിയെടുക്കണ്ട കേട്ടോ. സവാള ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അപ്പോഴേക്കും ഇതിൽ അരിയൊക്കെ അരച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ നീർദോശ ആയാൽ തന്നെ നല്ല ലൂസായിട്ടുള്ള മാവാട്ടോ വേണ്ടത്, എന്നാലേ നല്ല തിന്നായിട്ടുള്ള ദോശ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു സ്റ്റൗവിൽ കറിക്കും വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റൗവിൽ ദോശ ചുട്ടെടുക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചും കൂടെ ചേർത്ത് മിക്സാക്കി അതിൻ്റെയൊക്കെ പച്ചമണം പോയതിന് ശേഷം ഞാനിതിലേക്ക് ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളക് വേണമെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അധികം തേങ്ങ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തേങ്ങയിലിട്ടിട്ട് പച്ചമുളക് അരച്ചിട്ട് ചേർക്കട്ടെ ചെയ്യുക. അങ്ങനെ ആ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അരപ്പിലേക്ക് ചെറിയ ഉള്ളിയും വലിയ ജീരകവും കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്തതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പും കൂടെ ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഞാൻ ദോശ ചുട്ടെടുക്കാനുള്ള ദോശക്കല്ല് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദോശ ഓരോന്നായിട്ട് ചുട്ടിട്ടെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അരിയൊക്കെ അരക്കാൻ മറന്നാലൊക്കെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ളത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കേട്ടത്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. തലേന്ന് നമ്മൾ അരി രാത്രി വെള്ളത്തിലിട്ട് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അരച്ച് വെച്ചില്ലെങ്കിലും നമുക്ക് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ചുട്ടിട്ടെടുക്കുകയാണ്. പിന്നെ ഞാൻ ചായക്കുള്ള വെള്ളം കൂടെ വെച്ച് അതും കൂടെ തിളപ്പിച്ചിട്ട് ചായ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇന്ന് സ്കൂളുണ്ട്, അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ചായയും കടിയൊക്കെ റെഡി ആവണം കേട്ടോ. അങ്ങനെ ചായയും തിളപ്പിച്ചു. പിന്നെ ഗ്രീൻ പീസൊക്കെ ഇവിടെ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ സിലുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ സ്നാക്സായിട്ട് പഴം വാട്ടിയതാണ് കൊടുത്തത്.
അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല, കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് പിന്നെ പഴം കൂടെ ഇട്ടിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് മുകളിൽ കുറച്ച് പഞ്ചസാരയും കൂടെ വിതറി കൊടുക്കും. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ സ്നാക്സായിട്ട് കൊണ്ടുപോകണത്. പിന്നെ ഇന്ന് മീൻ കിട്ടിയിട്ടുള്ളത് ആവോലിയായിരുന്നു കേട്ടോ. ആവോലിയൊക്കെ കട്ട് ചെയ്ത് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആവോലി മുളകിട്ടതും കൂടെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ വെജിറ്റബിളായിട്ട് കോവക്ക മെഴുക്ക് പുരട്ടിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ മീൻ ഫ്രൈ ആക്കലും കോവക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കലും എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ക്ലീനിങ്ങിൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ എല്ലാ ജോലി ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമാണ് കുക്കിങ് നോക്കിയിട്ടുണ്ട്. അങ്ങനെ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് ഞാൻ എടുത്ത് വെക്കാം കേട്ടോ. പരിപ്പ്, ജീരകം അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓരോരോ ബോട്ടിലാക്കിയിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് കൂടുതലായിട്ട് ജോലിയുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. കിച്ചണിൻ്റെ ഫുൾ ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇന്ന് നടത്തുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യണമെങ്കിൽ ഒറ്റക്ക് കഴിയില്ലല്ലോ. അപ്പം ഹസ്ബൻഡും കൂടെ ഹെൽപ്പിനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് എടുത്ത് വെച്ചിട്ട് വേണം ഈ കിച്ചണിലെ ക്ലീനിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്നും ഇങ്ങനെ ക്ലീൻ ചെയ്യാഞ്ഞാൽ നമ്മളെ ടൈലൊക്കെ കളർ മങ്ങിയ പോലെ ഉണ്ടാവും. അപ്പോൾ വൈറ്റ് ടൈലായതുകൊണ്ട് തന്നെ നല്ല വൃത്തിയാണ് കേട്ടോ കഴുകിയതിന് ശേഷം കാണാൻ. അങ്ങനെ ഇന്ന് ഫുൾ ക്ലീനിങ്ങിൻ്റെ ഒരു ഡേയും കൂടിയാണ്. അപ്പോൾ എല്ലാ ബോട്ടിലും എല്ലാം എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. നല്ല വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ കഴുകി കഴിഞ്ഞിട്ടുള്ളൊരു ആദ്യം ചിമ്മിനിക്കൂടിൻ്റെ ഉള്ളിലൊക്കെ കഴുകി, അവിടെ കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ പുറത്തുള്ള വാളൊക്കെ കഴുകണം കേട്ടോ. വർക്ക് ഏരിയയിൽ നമ്മൾ ഒന്നിച്ച് ടൈലിട്ടുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാൻ നല്ല ഈസിയാണ്. നമ്മൾ താഴെ മുതൽ മുകളിൽ മെയിൻ സ്ലാബ് വരെ നമ്മൾ ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വെള്ളം ഒഴിച്ച് കഴുകിയാലൊന്നും ഒരു കേടാവില്ല. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കഴുകണത്. പിന്നെ പാത്രം വെക്കണ ഈ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ആ കമ്പിയൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇടയ്ക്ക് കഴുകാതിരുന്നാൽ പിന്നെ ഒക്കെ ഒരു വൃത്തികേടായിരിക്കണം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്നിച്ചൊരു ക്ലീനിങ് നടത്താറുമ്പോൾ നമുക്കൊരു മനസ്സിനും സംതൃപ്തിയാണ് ക്ലീനായി കാണുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്ന് ഉച്ചവരെയുള്ള എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ മീനൊക്കെ മസാല ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ ക്ലീനിങ്ങിനാട്ടോ ഒരുങ്ങിയത്. അപ്പോൾ ഇന്ന് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമാണ് കുക്കിങ്ങിന് നിന്നത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. Thank you.